السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا جاءك المنافقون قالوا نشهد إنك لرسول الله والله يعلم إنك لرسوله والله يشهد إن المنافقين لكاذبون. إن للمنافقين علامات يعرفون بها تحيتهم لعنة وطعامهم نهبة وغنيمتهم غلول. صدق رسول الله. പ്രിയമുള്ള സഹോദരന്മാരെ, ഏതാനും ആഴ്ചകളിലൂടെ തൗഹീദിന്റെ പുരോഗതിയെക്കുറിച്ചാണ് നിങ്ങൾ കേട്ടത്. സമഗ്രമായ തൗഹീദ് പഠനത്തിന്റെ ഭാഗമായി മഹാന്മാരായ ജ്ഞാനികൾ വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും വെളിച്ചത്തിൽ തൗഹീദിന്റെ പുരോഗതിയുടെ പടവുകൾ പഠിപ്പിച്ചു തന്നത് നിങ്ങൾ കേട്ടു. തൗഹീദിന്റെ വളർച്ച കേട്ട നിങ്ങൾ ഇനി തൗഹീദിന്റെ തളർച്ചയും അതിന്റെ കാരണങ്ങൾ കൂടിയും പഠിക്കേണ്ടതുണ്ട്. കാരണം വിശ്വാസികൾ വിശ്വാസ മേഖലയിൽ പുരോഗമിക്കുന്നതിലേറെ വേഗത്തിൽ വിശ്വാസ മേഖലയിൽ അധപതിക്കുകയും വിശ്വാസത്തിൽ താഴ്ചയും തകർച്ചയും സംഭവിക്കുകയും ചെയ്യും. വളരാൻ കുറെ പ്രയാസങ്ങളുണ്ട്, പക്ഷേ തളരാനും താഴാനും വളരെ പെട്ടെന്നുണ്ട്. കൊച്ചുകുട്ടികൾക്കിടയിലുണ്ടല്ലോ ഒരു പാമ്പും കോണിയും കളി. കളിച്ച് കളിച്ച് പുരോഗമിച്ച് പെട്ടെന്നായിരിക്കും താഴേക്കൊരൊറ്റ വീഴ്ച. അത് ഏത് ഗെയിമും അങ്ങനെയാണല്ലോ. സ്റ്റാർട്ടിങ്ങിൽ എളുപ്പമായിരിക്കും, മുന്നോട്ട് പോയി വിജയിച്ച് പുരോഗതി പ്രാപിക്കുന്നതിനനുസരിച്ച് ടഫാകും കാര്യം, കുറച്ച് ബുദ്ധിമുട്ടാകും.
ഇതുപോലെയാണ് ഈമാനിൽ പുരോഗമിച്ച ഒരു വിശ്വാസി ആ പുരോഗമനത്തിന്റെ ഉന്നതമായ പടവുകളിലേക്ക് ചെന്നെത്തിയ വിശ്വാസി താഴേക്ക് വീഴാൻ വളരെ എളുപ്പമാണ്. വിശ്വാസം കൂടുന്നത് പോലെ കുറയും എന്നും വിശുദ്ധ ഖുർആനും ഹദീസും പഠിപ്പിച്ചു. കുറയുക മാത്രമല്ല, വസ്ത്രം ശരീരത്തിൽ നിന്ന് ഊരപ്പെടുന്നത് പോലെ ഈമാൻ ഒരു മുഅ്മിനിൽ നിന്ന് ഊരപ്പെടുമെന്ന നബിവചനവും നിങ്ങൾ കേട്ടുകഴിഞ്ഞു. അതുകൊണ്ട് സത്യവിശ്വാസികൾ സദാ ജാഗ്രത പാലിക്കേണ്ട മേഖലയാണിത്. ആരും തന്നെ നിർഭയരായിട്ടിരിക്കേണ്ട ഇരിക്കാൻ പാടില്ല. വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഈമാനിന്റെ പുരോഗതിയുടെയും അധോഗതിയുടെയും വിഷയത്തിൽ ആരും തന്നെ നിർഭയരായി ഇരിക്കാൻ പാടില്ല. കാരണം ആ നിർഭയത്വം തന്നെ വലിയ അപകടമാണ്. ഈമാനിന്റെ കാര്യത്തിലുള്ള ഉറപ്പ് തന്നെ, ഏതുറപ്പ്? ഞാൻ ആ മേഖലയിൽ സുരക്ഷിത താവളത്തിലാണ്, സുരക്ഷിതനാണെന്ന തോന്നൽ തന്നെ മഹാ അപകടമാണ്, വലിയ ദുരന്തത്തിന് വഴിയൊരുക്കിയേക്കാം. ഖാല ബഅദുൽ ഉലമാ അഖറബുൻ നാസി മിനൻ നിഫാഖ് മൻ യറാ അന്നഹു ബരീഉം മിനൻ നിഫാഖ്. വിശുദ്ധ ദീനിന്റെ അധ്യാപക സമൂഹം, നമ്മുടെ ഇമാമുകൾ നമുക്ക് പറഞ്ഞു തരുന്നു, പഠിപ്പിച്ചു തരുന്നു. അഖറബുന്നാസി മിനൻ നിഫാഖ്, കപടവിശ്വാസത്തിലേക്ക് അടുത്തുള്ള കൂട്ടർ, കാപട്യത്തിന്റെ വക്താക്കൾ, ഈമാൻ നഷ്ടപ്പെട്ട് മുനാഫിഖായി പോകാൻ അടുത്തായ വിഭാഗം, അതിന് സാധ്യതയുള്ള വിഭാഗം ആരാണെന്നറിയോ? ഈമാൻ നഷ്ടപ്പെട്ടിട്ട് മുനാഫിഖാകാൻ സാധ്യത കൂടുതലുള്ള ഗ്രൂപ്പാരാ? മൻ യറാ അന്നഹു ബരീഉം മിനൻ നിഫാഖ്. ഞാൻ കപട വിശ്വാസത്തിൽ നിന്ന് മുക്തനാണ്, ഞാൻ വിശ്വാസത്തിലെ വൈകല്യങ്ങളിൽ നിന്ന് മുക്തനാണ്, ശുദ്ധനാണ്, എന്റെ വിശ്വാസം സുരക്ഷിതമാണ്, ഞാൻ സമ്പൂർണ്ണ മുഅ്മിനായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നവർ ആരോ, എന്ന് തെറ്റിദ്ധരിച്ചവർ ആരോ, എന്ന അബദ്ധം മനസ്സിലാക്കിയവർ ആരോ, അവരാണ് മുനാഫിഖാകാൻ കൂടുതൽ സാധ്യത എന്ന് ജ്ഞാനികൾ പറഞ്ഞു തരുന്നു. അതുകൊണ്ട് എന്റെ ഈമാൻ ഓക്കെയാണ്, എന്റെ തൗഹീദോ സുശക്തമാണ്, എന്റെ ലാ ഇലാഹ ഇല്ലല്ലയോ ഖൽബിൽ ഉറച്ചു കിട്ടിയിട്ടുണ്ട്, അതിപ്പോ ഇനി ഇളകാൻ പോകൂല, അതിൽ നിന്ന് വ്യതിചലിക്കില്ല എന്നാർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവനാണ് യഥാർത്ഥത്തിൽ കപട വിശ്വാസിയാകാൻ സാധ്യത കൂടുതലുള്ളത്. ഇമാം അഹ്മദ് റഹിമഹുല്ല മുസ്നദിൽ ഒരു ഹദീസ് ഇങ്ങനെ ഉദ്ധരിക്കുന്നുണ്ട്. പുണ്യനബിയുടെ സവിധത്തിൽ സ്വഹാബാക്കൾ വന്നിരുന്നു. മദീന പള്ളിയിൽ അവർ ഒത്തുചേർന്നു. സ്വഹാബത്ത് നബിയോട് അവരുടെ കൂട്ടത്തിൽ ഇപ്പോഴില്ലാത്ത, എന്നാൽ സ്വഹാബികളുടെ കൂട്ടത്തിൽ എപ്പോഴും ഉണ്ടാകാറുള്ള ഒരു സഹോദരന്റെ മേന്മകൾ പറഞ്ഞു, മദ്ഹുകൾ പറഞ്ഞു. ആ വ്യക്തിയെക്കുറിച്ച് വാനോളം പുകഴ്ത്തി സംസാരിച്ചു നബിയോട്. ആൾ അവിടെ ഇല്ല. നബിയേ, നമ്മുടെ കൂട്ടത്തിലുള്ള ഇന്നയാൾ നല്ലവനാണ്, ഉത്തമനാണ്, ധാരാളം നന്മകൾ ചെയ്യുന്ന ആളാണ് നബിയേ, ഞങ്ങൾക്കൊക്കെ അയാളെക്കുറിച്ച് നല്ലതാണ് പറയാനുള്ളത്, ഖൈറ് മാത്രമാണ് സംസാരിക്കാനുള്ളത്. ഇങ്ങനെ സദസ്സിലില്ലാത്ത ഒരാളെ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഇവരങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മൗലിദ് നടക്കുമ്പോ, ഈ മദ്ഹ് പറച്ചില് നടക്കുമ്പോ, ഈ വ്യക്തിയെ പുകഴ്ത്തി സംസാരിച്ചു കൊണ്ടിരിക്കേ ആ മനുഷ്യനതാ ആ സദസ്സിലേക്ക്, പള്ളിയിലേക്ക് കടന്നു വരുന്നു. വബൈന ഐനൈഹി അസറുസ്സുജൂദ്. ആ മനുഷ്യന് അദ്ദേഹത്തെക്കുറിച്ച് മേന്മകൾ പറഞ്ഞുകൊണ്ടിരിക്കെ പള്ളിയിലേക്ക് ഇങ്ങനെ കടന്നു വന്നു. ഹദീസിൽ കാണാം, വബൈന ഐനൈഹി അസറുസ്സുജൂദ്, സുജൂദിന്റെ അടയാളം അദ്ദേഹത്തിന്റെ നെറ്റിത്തടത്തിൽ വ്യക്തമായി കാണാനാകുന്ന വിധത്തിൽ വുളൂ ചെയ്ത വെള്ളം താടിരോമങ്ങളിൽ നിന്ന് കയ്യിൽ നിന്ന് ഇറ്റി വീഴുന്ന അവസ്ഥയിൽ ആ മനുഷ്യൻ പള്ളിയിലേക്കതാ കടന്നു വരുന്നു. അദ്ദേഹത്തിന്റെ ആഗമനമറിഞ്ഞ സ്വഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഹാദാ ഹുവർ റജുലുല്ലദീ വസഫ്നാഹു. ഞങ്ങൾ ഇത്ര നേരം ആരെക്കുറിച്ചാണോ പറഞ്ഞത്, ആരെയാണോ പുകഴ്ത്തി പറഞ്ഞത്, വാഴ്ത്തി പറഞ്ഞത്, നല്ലത് പറഞ്ഞത്, ആ മനുഷ്യനാണ് നബിയെ ആ കടന്നു വരുന്നത്. നബി തങ്ങളൊന്ന് നോക്കി, ആഗതനെ ഒന്ന് ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ചിട്ട് പറഞ്ഞു, ഇന്നി അലാ ഇന്നി അറാ അലാ വജിഹിഹി സുഫഅതം മിനശ് ശൈത്വാൻ. ഇയാളെ കുറിച്ചാണോ പത്ര നേരം എന്നോട് നിങ്ങൾ പറഞ്ഞത്? ഇന്നി അറാ അലാ വജിഹിഹി സുഫഅതം മിനശ് ശൈത്വാൻ.
അദ്ദേഹം കേൾക്കാത്ത വിധത്തിൽ മുന്നിലുണ്ടായിരുന്ന സ്വഹാബികളോട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ മുഖത്ത് പിശാചിന്റെ ഇബ്ലീസിന്റെ അടയാളം ഞാൻ കാണുന്നുണ്ട്. ഇബ്ലീസിന്റെ ഒരു കറുത്ത അടയാളം, ഇബ്ലീസിന്റെ സീല് അദ്ദേഹത്തിന്റെ മുഖത്ത് ഞാൻ കാണുന്നുണ്ട്. ഇതും പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ വന്നിട്ട് ആ സദസ്സിലിരുന്നു. ഇരുന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനോട് ചോദിച്ചു, സഹോദരാ, അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെയോ? സത്യം മാത്രമേ പറയാവൂ. റബ്ബിനെ മുൻനിർത്തി എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്, നീ ഈ സഭയിലേക്ക്, ഈ പള്ളിയിലേക്ക് കടന്നു വന്നപ്പോൾ നിന്റെ മനസ്സിലുണ്ടായിരുന്നത് ഞാൻ പറയുന്നതല്ലയോ? അന്നഹു ലൈസ ഫീഹിം ഖൈറും മിൻകാ. ഈ കൂട്ടത്തിൽ ഏറ്റവും നല്ല ആള് ഞാൻ തന്നെയാണ്. ഞാനിപ്പോ ഈ പോയി ഇരിക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും മേന്മയും തറവാട് തറവാടിത്തും മഹിമയുമൊക്കെ ഉള്ളത് എനിക്കെന്നെയാണ്. എന്നെപ്പോലെ ഒരു ഗുണവാൻ, എന്നെപ്പോലെ ഒരു ഉത്തമൻ ഈ സഭയിൽ ഇല്ല എന്ന ധാരണ നിന്റെ മനസ്സിലുണ്ടായിരുന്നില്ലയോ സഹോദരാ? സത്യം പറയണം. നീ ഇങ്ങോട്ട് കേറി വന്നപ്പോ നിന്റെ ഉള്ളിലിരിപ്പ് ഇതായിരുന്നില്ലേ? ഏത്? ഈ സഭയിലുള്ള ആൾക്കാരൊക്കെ ആളുകളെക്കാൾ മേന്മയുള്ള ആള് മാന്യൻ ഞാനാണ് എന്ന ഒരു തോന്നൽ സത്യത്തിൽ നിന്റെ മനസ്സിലുണ്ടായിരുന്നില്ലേ? സത്യം പറയണം. ഫഖാല ബലാ യാ റസൂലല്ലാഹ്. മുഖത്ത് നോക്കി അങ്ങനെ ചോദിച്ചാ എങ്ങനെ നിഷേധിക്ക? അതെ, എനിക്കങ്ങനെ ഒരു ധാരണയുണ്ടായിരുന്നു, എന്റെ ഉള്ളിൽ അങ്ങനെയൊരു ചിന്തയുണ്ടായിരുന്നു നബിയേ. അതാണ് നിന്റെ മുഖത്ത് ഇബ്ലീസിന്റെ സീൽ ഞാൻ കണ്ടത്, പിശാചിന്റെ അടയാളം മുഖത്ത് ഞാൻ വായിച്ചത് അതുകൊണ്ട് തന്നെയാണ് എന്ന് നബി തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് എത്ര മാന്യനാണെങ്കിലും എത്ര ഉന്നതനാണെങ്കിലും ഇത്തരത്തിലുള്ള ചിന്തകൾ അപകടമാണ്. എപ്പോഴും ആശങ്കയാണ് വേണ്ടത്. ഏത് ഔലിയാണെങ്കിലും അങ്ങനെ ചിന്തിക്കാൻ പാടുള്ളൂ, ഞാൻ എവിടെ എത്തിയിട്ടില്ല. എന്തിനാ? അള്ളാന്റെ റസൂല് പോലും പേടിച്ച് ആശങ്കയോടെ ദുആ ചെയ്ത ദുആ നിങ്ങൾ കഴിഞ്ഞയാഴ്ച കേട്ടില്ലേ? ഇന്നി അഖ്ശാകും ലില്ലാഹി വ അത്ഖാകും ലഹു, റവാഹുൽ ബുഖാരി. നിങ്ങളെക്കാൾ പേടിയുള്ള ആള് ഞാനാ, നിങ്ങളെക്കാൾ പേടി, പടച്ചോനെ പേടിയുള്ള ആള് ഞാനാണ്. എന്റെ പേടിയൊക്കെ പോയി എന്നല്ല പറയുന്നത്, നിങ്ങളെക്കാൾ ഭയമുള്ളവൻ ഞാനാണ്. വ അത്ഖാകും ലഹു, സൂക്ഷ്മതയോടെ ജീവിക്കുന്നവൻ ഞാനാണ്. ഞാൻ അള്ളാന്റെ ഹബീബായി എന്ന നിലക്ക് തോന്നിയതുപോലെ ജീവിക്കാനോ സമാധാനത്തോടെ ഇരിക്കാനോ എനിക്കാവൂല എന്നാണ് മുത്തുനബി തങ്ങൾ പോലും പറഞ്ഞത്. ഏതാളാണെങ്കിലും ഈ ആശങ്ക വേണം. മഹാനായ സരീ റഹിമഹുല്ല ലോകം കണ്ട മഹാനായ ആരിഫാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഒരു ഭക്തൻ ഒരു നാട്ടിലെ ഒരു വില്ലേജിലെ ഒരു ഗ്രാമത്തിലൂടെ നടക്കുമ്പോ, ഒരു സാങ്കല്പികമായി അദ്ദേഹം പഠിപ്പിക്കുകയാണ്, ഒരു ഔലിയായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു വലിയ പണ്ഡിതനായിക്കോട്ടെ, ഒരു ഭക്തനാവട്ടെ, ഒരു ഗ്രാമത്തിലൂടെ ഒരു തോട്ടത്തിലൂടെ ഇങ്ങനെ നടക്കുമ്പോ ധാരാളം മരങ്ങൾ, ധാരാളം പറവകൾ, പക്ഷികൾ ആ മരങ്ങളുടെ ചില്ലകളിൽ ഇരിക്കുന്നു. ഇങ്ങനെ ആ തോട്ടത്തിലൂടെ ഈ വലിയ നടക്കുകയാണെങ്കിൽ ഫഖാതബഹു കുല്ലു തൈരിൻ മിൻഹാ അസ്സലാമു അലൈക യാ വലിയല്ലാഹ്. ഇങ്ങനെ ഈ തോട്ടത്തിലൂടെ നടക്കുമ്പോൾ പറവകൾ, പക്ഷികൾ ഈ മനുഷ്യനോട് പറഞ്ഞു, അസ്സലാമു അലൈക യാ വലിയല്ലാഹ്, അള്ളാന്റെ വലിയായിട്ടുള്ളവരെ അങ്ങേക്ക് അള്ളാന്റെ ഭാഗത്ത് നിന്ന് രക്ഷ വരട്ടെ എന്നിങ്ങനെ പറവകൾ ഈ മനുഷ്യനോട് സലാം പറഞ്ഞാൽ, നബി തങ്ങളോട് ജന്തുലോകം സലാം പറഞ്ഞില്ലേ? ഹദീസിലുള്ളതല്ലേ? അള്ളാന്റെ വലിമാരോട് സലാം പറയും, സംസാരിക്കും. ഈ നിലവാരത്തിലേക്ക് വളർന്നാൽ ഫഖാതബഹു കുല്ലു തൈരിൻ മിൻഹാ, കണ്ട പക്ഷികളൊക്കെ പറഞ്ഞു അസ്സലാമു അലൈക യാ വലിയല്ലാ. ഈ സലാം പറച്ചില് കേട്ട സമയത്ത് ഈ ഭക്തന്റെ മനസ്സില്, ഈ വലിയന്റെ മനസ്സില് ഒരു ആത്മപുളകമുണ്ടായാൽ, ഒരു ആത്മീയമായ ആവേശമുണ്ടായാൽ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ റേഞ്ചിലൊക്കെ എത്തിയല്ലോ എന്ന ചിന്തയുണ്ടായാൽ, ആ ചിന്തയോടെ ആത്മീയ യാത്രയിലെ പുരോഗതി തടയപ്പെടും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, പിന്നെ റിവേഴ്സ് ആണ് ഉണ്ടാവുക. ഞാൻ ഇപ്പൊ ആരാ? പക്ഷികളല്ലേ ഇപ്പൊ എന്നോട് വലിയല്ലാന്നും വിളിച്ചിട്ട് സലാം പറഞ്ഞത് എന്ന ഒരു ചിന്ത മനസ്സിൽ, എന്ന ഒരു ആവേശം മനസ്സിലുണ്ടായാൽ ആ ആത്മീയ യാത്രയിലെ പുരോഗതി ആ ചിന്ത കൊണ്ടു തന്നെ തടയപ്പെടുമെന്ന് മഹാനായ സരിയുസ്സിഖ്തി റഹിമഹുല്ലാ. അപ്പൊ എന്താ വേണ്ടത്? എപ്പോഴും പേടി. പടച്ചോനെ, ഞാൻ എവിടെയും എത്തിയിട്ടില്ല, ഞാൻ ശുക്ർ ചെയ്യാൻ പോയിട്ട് ഷു എന്ന് പോലും നിന്റെ മുന്നിൽ സമർപ്പിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല.
ഈ ഒരു ആശങ്ക, ഈ ഒരു ഭയപ്പാടാണ് ഓരോ വിശ്വാസിക്കും നിർബന്ധമായിട്ടുണ്ടാകേണ്ടത്. എന്നാൽ ഈ പേടി മാത്രം പോരാ. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ എവിടെയും എത്തിയിട്ടില്ല, എന്റെ ഈമാനും പൂർണ്ണമല്ല, ഇങ്ങനെ മാത്രം ചിന്തിച്ച് പേടിച്ചു നിന്നാ മാത്രം പോരാ. ആ പേടിയോടൊപ്പം എന്റെ നാഥൻ എന്നെ കാക്കും, എന്റെ നാഥൻ എന്നെ അവന്റെ അനുഗ്രഹം കൊണ്ട് സംരക്ഷിക്കും എന്ന റജാ, എന്ന പ്രതീക്ഷ അതും വേണം. ഈ ഭയത്തിന്റെയും പ്രതീക്ഷയുടെയും ഇടക്കാണ് ഈമാൻ ഉറക്കുക. ഈ ഖൗഫിന്റെയും ഈ റജാഇന്റെയും മധ്യത്തിലാണ് തൗഹീദ് ഉറച്ചു കിട്ടുക. രണ്ടും വേണം, രണ്ടും വേണം. മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ല ഫത്ഹുൽ ബാരിയിൽ സഹീഹുൽ ബുഖാരിയിൽ വന്ന ഹദീസുകൾ എല്ലാം വിശദീകരിച്ചുകൊണ്ട് അടിവരയിട്ട് പറയുന്നുണ്ട്. ഒരു ചർച്ചക്കവസാനം ഹദീസിന്റെ മാന പറഞ്ഞിട്ട്, ഹദീസിന്റെ വിശദീകരണം പറഞ്ഞിട്ട്, സഹീഹുൽ ബുഖാരി ഉദ്ധരിച്ച ഹദീസുകളുടെ വിവരണം വ്യാഖ്യാനം പറഞ്ഞതിന് ശേഷം അടിവരയിടുന്ന ഒരു വാക്കുണ്ട്, ഒരു വരിയുണ്ട്. എന്താണത്? അൽ മുകല്ലഫു യംബഗീ ലഹു അൻ യകൂന ബൈനൽ ഖൗഫി വർറജാ. അൽ മുകല്ലഫ്, പ്രായപൂർത്തിയും ബുദ്ധിയും വിവേകവുമുള്ള ഓരോ മുസൽമാനും യംബഗീ ലഹു നിർബന്ധമാണ്, അത്യാവശ്യമാണ്, അൻ യകൂന ബൈനൽ ഖൗഫി വർറജാഇ, ഭയത്തിന്റെയും പ്രതീക്ഷയുടെയും ഇടയിൽ നിൽക്കുക. വെറും പേടി പറ്റൂല, വെറും പ്രതീക്ഷയും പറ്റൂല, രണ്ടിന്റെയും ഇടയിൽ. ഇമാം ബൈഹഖി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, സലാസത്തു അശിയാഇൻ മിൻ അഖദി തൗഹീദ്, മൂന്നു കാര്യങ്ങൾ തൗഹീദിന്റെ കയറാണ്. മൂന്നു കാര്യങ്ങൾ തൗഹീദ് കെട്ടി ഉറപ്പിക്കേണ്ട, ശക്തി പകരേണ്ട കാര്യങ്ങളാണ്. കയറ് കെട്ടാനുള്ളതല്ലേ, ബലത്തിന് കെട്ടി ബന്ധിപ്പിക്കാനുള്ളതല്ലേ. സലാസത്തു അശിയാഇൻ മിൻ അഖദി തൗഹീദ്, മൂന്നു കാര്യങ്ങൾ തൗഹീദിന്റെ ബലമാണ്, തൗഹീദിന്റെ കരുത്താണ്, തൗഹീദിന്റെ ശക്തിയാണ്. എന്താണത്? അൽ ഖൗഫു വർറജാഉ വൽ മഹബ്ബത്തു. ഇതാണത്. ഒന്ന്, അള്ളാനെ പേടി. പേടി മാത്രം പോരാ, വർറജാഉ, അള്ളാഹുവിന്റെ കാര്യത്തിൽ പ്രതീക്ഷ വേണം, അവന്റെ റഹ്മത്തിന്റെ കാര്യത്തിൽ പ്രതീക്ഷ വേണം, അവന്റെ മഗ്ഫിറത്തിന്റെ കാര്യത്തിൽ പ്രതീക്ഷ വേണം, അവൻ അനുഗ്രഹിക്കുമെന്ന കാര്യത്തിൽ പ്രതീക്ഷ വേണം. വൽ മഹബ്ബത്തു, അവനോട് സ്നേഹവും വേണം. സ്നേഹം എങ്ങനെ? സ്നേഹം എങ്ങനെ? മറ്റുള്ള സകലതിനോടുമുള്ള സ്നേഹത്തെക്കാൾ ഉണ്ടോപ്പത്? നമ്മളിപ്പോ അവകാശപ്പെടും അള്ളാഹു അക്ബർ, അള്ളന്നെ വലുത്, അള്ളാഹിനോടാ സ്നേഹം എന്നൊക്കെ. അതൊരു പോസ്റ്റ്മോർട്ടം നടത്തി എന്തായിരിക്കും അവസ്ഥ? എന്തായിരിക്കും അവസ്ഥ? ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസം ഞാനും നിങ്ങളും ജീവിക്കുന്നില്ലേ? ഉണ്ട്, ഇല്ലേ? ഈ ഇരുപത്തിനാല് മണിക്കൂറിൽ ഉണർവോടെ നിൽക്കുന്ന സമയം നാം നമ്മുടെ ഭാര്യയെക്കുറിച്ച് ചിന്തിക്കുന്നു, മക്കളെക്കുറിച്ച് ചിന്തിക്കുന്നു, കച്ചവടത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, ഈ ദുനിയാവിൽ ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, ഇല്ലേ?
അവകളോടൊക്കെ നമുക്ക് സ്നേഹമുണ്ട്. ഭാര്യയോടുണ്ട്, മക്കളോടുണ്ട്, മാതാപിതാക്കളോടുണ്ട്, സ്നേഹിതന്മാരോടുണ്ട്, കച്ചവടത്തോടുണ്ട്, ഭൗതിക സാധന സാമഗ്രികളോടുണ്ട്, അല്ലേ? ഇതിനോടൊക്കെ ഉള്ളതുപോലൊരു സ്നേഹം അള്ളാഹിനോടുണ്ട്, അല്ലേ? സർവോപരി ഒരു സ്നേഹമുണ്ടെങ്കിൽ ചിന്തയും മനസ്സും ഈ ഭൗതികതയ്ക്ക് കൊടുത്ത ഉപയോഗപ്പെടുത്തിയ ആ അളവിലെങ്കിലും അള്ളാഹുവിനെ ഓർക്കാനോ ചിന്തിക്കാനോ അവനോടൊന്ന് സംസാരിക്കാനോ അവനോടൊന്ന് മനസ്സുകൊണ്ട് മുനാജാത്ത് നടത്താനോ എനിക്കും നിങ്ങൾക്കും നേരം കിട്ടിയിട്ടുണ്ടോ? പിന്നെ ഈമാനിന്റെ ബലം ഈ മൂന്ന് കാര്യത്തിലാ. അതിൽ പ്രധാനപ്പെട്ടതാണ് റജാ, പ്രതീക്ഷ വേണം. അല്ല എന്നെ കാക്കും, എന്റെ പോരായ്മകൾ റബ്ബിനോട് ഞാൻ പറയുകയാണ്. വിശ്വാസത്തിലും കർമ്മത്തിലുമുള്ള ന്യൂനതകൾ റബ്ബ് തന്നെയാണ് പരിഹരിച്ചു തരേണ്ടത്. അങ്ങനെ അവൻ എന്നെ രക്ഷപ്പെടുത്തുമെന്ന പ്രതീക്ഷ ഏത് തെമ്മാടിക്കും ഈ പ്രതീക്ഷ നല്ലതാണ്, ഏത് കുറ്റവാളിക്കും ഈ പ്രതീക്ഷ വേണ്ടതാണ്, ഏത് ജാഹിലിനും ഈ പ്രതീക്ഷ ഉത്തമമാണ്. എന്തുകൊണ്ട്? പ്രതീക്ഷ കൊണ്ട് രക്ഷപ്പെട്ട സംഭവം ചരിത്രങ്ങളിൽ, ഹദീസുകളിൽ, ഖുർആനിലെമ്പാടും കാണാം. പ്രതീക്ഷ ഇത് വേണം, പേടി വേണം, പ്രതീക്ഷയും വേണം, ഇഷ്ടവും വേണം. കാന ഫീ സമനി മൂസ അലൈഹിസ്സലാം ശാബുൻ മുസ്രിഫുൻ അലാ നഫ്സിഹി. ഇമാം ഗസാലി റഹിമഹുല്ല ഇഹ്യയിൽ ഈ റജാഇന്റെ വിഷയം പറഞ്ഞിട്ട് ഈ ചരിത്രം ഉദ്ധരിക്കുന്നുണ്ട്. എന്ത്? മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് ശാബുൻ മുസ്രിഫുൻ അലാ നഫ്സിഹി, സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ച കുറ്റവാളിയായ തെമ്മാടിയായ ഒരു യുവാവുണ്ടായിരുന്നു. ആള് തോന്നിയാസിയാണ്, നന്മകളിലേക്ക് വരാത്ത ഒരു യുവാവ്. ഫഅഖ്റജൂഹു മിൻ ബൈനിഹിം ലിസൂഇ ഫിഅലിഹി. നാട്ടുകാർ ഈ യുവാവിനെ, ചെറുപ്പക്കാരനെ പിടിച്ച് നാട്ടിൽ നിന്ന് പുറത്താക്കി. നാട്ടുകാർ ഇവന്റെ ശല്യം സഹിക്കാൻ പറ്റാതെ നാട്ടിൽ നിന്ന് പിടിച്ച് പുറത്താക്കി. ലിസൂഇ ഫിഅലിഹി, അത്ര വലിയ തെമ്മാടിത്തര. നാട്ടുകാർക്ക് കിടക്കപ്പുറതി സമാധാനം കൊടുക്കാത്ത വിധത്തിൽ നാട്ടിൽ വൃത്തികേട് പ്രവർത്തിച്ച ഈ ചെറുപ്പക്കാരനെ നാട്ടിൽ നിന്നവർ ബഹിഷ്കരിച്ചു, പിടിച്ചു പുറത്താക്കി. പുറത്താക്കിയപ്പോ ഫഹളറഹുൽ വഫാത്ത്, ആളെ ആയുസെത്തി മരിക്കാൻ നേരായി, മരണം മുന്നിലെത്തി. ഈ നാടിന്റെ പരിധിയിലേക്ക് പുറത്താക്കപ്പെട്ട സമയത്ത് മരണസമയമാവുകയാണ്. അദ്ദേഹത്തിന്റെ, ആ മനുഷ്യന്റെ അവധിയെത്തുകയാണ്. ഫഅൗഹല്ലാഹു ഇലാ മൂസ അലൈഹിസ്സലാം. നാട്ടുകാർ ഈ ചെറുപ്പക്കാരനെ നാട്ടിൽ നിന്ന് പുറത്താക്കി. നാടിന്റെ പരിധി വിട്ടപ്പോ ഈ മനുഷ്യന്റെ സമയമെത്തുകയാണ്, മരണനേരമെത്തുകയാണ്. അപ്പോഴാണ് അള്ളാഹു കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാമിന് വഹി അറിയിക്കുന്നത്. എന്താ വഹി എന്നറിയോ? ഇന്ന വലിയം മിൻ ഔലിയാഇ ഹളറഹുൽ മൗത്ത്. ഈ നാടിന്റെ പരിധിയിൽ എന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരു വലിയ മരിക്കാൻ പോവാണ് മൂസാ നബിയേ, മരണം മുന്നിൽ കണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഫഹ്ളുർഹു വഗസ്സിൽഹു, എന്റെ വലിയായ ആ മനുഷ്യന്റെ ജനാസ താങ്കൾ സന്ദർശിക്കണം. സന്ദർശിച്ചാൽ മാത്രം പോരാ, എന്റെ വലിയന്റെ മയ്യിത്ത് സംസ്കരണത്തിന് നേതൃത്വം നൽകേണ്ടത് താങ്കളാണ് മൂസ നബിയേ. മാത്രം പോരാ, നിങ്ങൾ ചെന്നിട്ട് സംസ്കരണത്തിന് നേതൃത്വം നൽകിയാൽ മാത്രം പോരാ, വഖുൽ ലിമൻ കസുറ ഇസ്യാനുഹു അൻ യഹ്ളുറ ജനാസതഹു ലിഅഗ്ഫിറ ലഹും. ഇസ്രായേലി മക്കളിൽ പാപങ്ങൾ വർദ്ധിച്ച കുറ്റവാളികളെ നിങ്ങൾ വിളിച്ചിട്ട് പറയണം, ഒരു വലിയന്റെ ജനാസ സംസ്കരണത്തിന് പോകണം, നിങ്ങൾക്ക് അല്ലാഹു പൊറുത്തു തരും എന്ന് കൂടെ പറയണം. അതുകൊണ്ട് പാപങ്ങൾ വർദ്ധിച്ച കുറ്റവാളികളെ കൂട്ടിയിട്ട് നിങ്ങൾ അങ്ങോട്ട് പോകണം. ലിഅഗ്ഫിറ ലഹും, ഞാൻ അവരുടെ പാപം ഈ നന്മ കാരണം, ഈ നല്ല മനുഷ്യന്റെ ജനാസയിൽ പങ്കെടുത്ത കാരണം ഞാൻ പുറത്തു കൊടുക്കുന്നു. അള്ള ഇഷ്ടപ്പെട്ടവർക്ക് ഹിദ്മത്ത് ചെയ്താൽ, അവര് മരിച്ചോടുത്തു പോയാല്, അവർക്ക് സേവനം ചെയ്താല്, അവർക്ക് ദുആ ചെയ്താലൊക്കെ അള്ളാഹു നമുക്ക് പുറത്തു തരും. ഇതാണ് ഇതിൽ നിന്ന് പഠിക്കാനുള്ള പാഠം. അതുകൊണ്ട് വഖുൽ ലിമൻ കസുറ ഇസ്യാനുഹു അൻ യഹ്ളുറ ജനാസതഹു ലിഅഗ്ഫിറ ലഹും. തെമ്മാടികളൊക്കെ കൂട്ടിക്കോ മൂസാ നബിയെ, താങ്കളുടെ ജനതയിൽ നിന്ന് എല്ലാ ഫാസിഖീങ്ങളെയും കൂട്ടിക്കോളൂ, ഞാൻ അവർക്ക് പുറത്തു കൊടുക്കും. അങ്ങോട്ട് ചെല്ല്. ചെന്നു, കുറ്റവാളികളെ കൂട്ടിച്ചെന്നു, ഇസ്രായേല്യരെ കൂട്ടിച്ചെന്നു, തന്റെ ജനതയിലെ വലിയ ഒരു സംഘത്തെയും കൂട്ടി ഈ നാടിന്റെ പരിധിയിലേക്ക് അള്ളാഹു അറിയിച്ച ഭാഗത്തേക്ക് ചെന്നു നോക്കുമ്പോ അവിടെ മയ്യിത്തുണ്ട്. മയ്യത്തിന്റെ തുണി മാറ്റി മുഖത്ത് നോക്കിയിട്ട് കൂടെ വന്ന ഇസ്രായേലി മക്കൾ മൂസാ നബിയോട് പറഞ്ഞു, യാ നബിയല്ലാ ഹാദാ ഹുവൽ ഫാസിഖുല്ലദീ അഖ്റജ്നാഹു മിൻ ബൈനിനാ. അള്ളാന്റെ നബിയായിട്ടുള്ളവരെ, എന്താണ് ഈ കാണുന്നത്? ഒരു വലിയന്റെ മയ്യത്ത് സംസ്കരണത്തിൽ പങ്കെടുക്കാനല്ലേ അങ്ങ് ഞങ്ങളെ ഇങ്ങോട്ട് കൂട്ടി വന്നത്? ഹാദാ ഹുവൽ ഫാസിഖുല്ലദീ അഖ്റജ്നാഹു മിൻ ബൈനിനാ. ഇത് ഔലിയല്ല, ഒന്നുമല്ല. നാം നാട്ടിൽ നിന്ന് ഇന്നലെ സന്ധ്യക്ക് നാട്ടിൽ നിന്ന് പുറത്താക്കിയ തെമ്മാടിയാണ് മൂസ നബിയെ. എന്നിട്ടപ്പോ ഔലിയന്റെ മയ്യത്ത് കാണാൻ വിളിച്ചത്, പാപം പൊറുക്കുന്നും പറഞ്ഞ് വിളിച്ചു വരുത്തിയത്, ഇന്നലെ നാട്ടിൽ നിന്ന് പുറത്താക്കിയില്ലേ, ശല്യം സഹിക്കാൻ പറ്റാതെ പുറത്താക്കിയില്ലേ, അച്ചങ്ങാതിന്റെ ജന മയ്യത്താണിത്, ശവാണിത്. ഇത് കേട്ടപ്പോ ഫതഅജ്ജബ മൂസ അലൈഹിസ്സലാം, പടച്ചോനെ നീ പറഞ്ഞെന്ന വഴിയിൽ എനിക്ക് വല്ല തെറ്റും പറ്റിയോ? ഇതെന്നല്ലേ മയ്യത്ത്, ഇതെന്നല്ലേ ആള്? ആശ്ചര്യപ്പെട്ടപ്പോ ഫഔഹല്ലാഹു തആല ഇലൈ, ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ആഗമനമുണ്ടായി. സന്ദേശവാഹകനായ മലക്ക് വന്ന് പറഞ്ഞു, സ്വദഖൂ, നാട്ടുകാര് പറഞ്ഞത് നേരാണ്, സത്യാണ്, ഇന്നലെ നാട്ടിൽ നിന്ന് പുറത്താക്കിയ തെമ്മാടിന്റെ ജനാസ തന്നെയാണിത്. പക്ഷേ എന്താണിവിടെ സംഭവിച്ചതെന്നറിയോ? നാട്ടുകാര് ബഹിഷ്കരിച്ചു, ഒറ്റപ്പെടുത്തി. വീട്ടുകാർക്ക് ഈ മനുഷ്യനെ വേണ്ട, കുടുംബത്തിന് വേണ്ട, നാട്ടുകാർക്ക് വേണ്ട, എല്ലാവരും തള്ളിയപ്പോ ഒറ്റപ്പെട്ട സമയത്ത് ഈ നാടിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഈ ദാസൻ എന്നെ വിളിച്ചു, മൂസ. അള്ള പറഞ്ഞു, ഈ മനുഷ്യൻ എന്നെ വിളിച്ചു, എന്നിൽ പ്രതീക്ഷ വെച്ച് വിളിച്ചു. ഈ ദുനിയാവിൽ ആ മനുഷ്യന് ആരെയും പ്രതീക്ഷിക്കാനില്ല, തന്തയെ തള്ളയെ മക്കളെ പ്രതീക്ഷിക്കാനില്ല, നാട്ടുകാരെ പ്രതീക്ഷിക്കാനില്ല. അങ്ങനെ മരണത്തിന് തൊട്ടുമുമ്പ് മൂസ, ഈ തെമ്മാടിയായ ചെറുപ്പക്കാരൻ എന്നെ ഒരു വിളി വിളിച്ചു. എന്താ വിളിച്ചത്? ഇലാഹി അബ്ദും മിൻ ഇബാദിക വരീബും ഫീ ബിലാദിക ലൈസ ലീ മൽജഉൻ വലാ റജാഉൻ ഇല്ലാ അൻത എന്നങ്ങ് വിളിച്ചു. ഇതാണ് വിളിച്ചത്. ഇലാഹി, എന്റെ നാഥാ, അബ്ദും മിൻ ഇബാദിക, കോടാനുകോടി ദാസന്മാരില്ലേ നിനക്ക്, എണ്ണിയാൽ തീരാത്ത അത്ര അടിമകളില്ലേ നിനക്ക്, അക്കൂട്ടത്തിലെ ഒരു പാപിയായ ദാസന്റെ അപേക്ഷയാണ് റബ്ബേ, വരീബുൻ ഫീ ബിലാദിക, നിന്റെ നാടാണല്ലോ ഇത്, ഇവിടെ എനിക്ക് ജീവിക്കാൻ പറ്റൂല എന്നാണ് എന്റെ നാട്ടുകാര് പറയുന്നത്, ഞാൻ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ലൈസലീ മൽജഉൻ വലാ റജാഉൻ ഇല്ലാ അന്ത, എനിക്കൊരു പ്രതീക്ഷ ഇനിയില്ല റബ്ബേ, എന്റെ നാഥാ, എനിക്കൊരു അഭയകേന്ദ്രമില്ല കേട്ടോ, നീയല്ലാതെ നിന്നിൽ മാത്രമാണ് എനിക്ക് നേരിയ ഒരു പ്രതീക്ഷയുള്ളത് റബ്ബേ. ഈ വിളി ഞാൻ കേട്ടു മൂസ.
ഈ വിളി ഞാൻ അക്സെപ്റ്റ് ചെയ്തു, ഇത് ഞാൻ അംഗീകരിച്ചു. അവന്റെ പ്രതീക്ഷയുണ്ടല്ലോ, നാട്ടുകാരിൽ പ്രതീക്ഷ വെച്ചില്ല, വീട്ടുകാരിൽ പ്രതീക്ഷ വെച്ചില്ല. ഒരുപാട് കുറ്റങ്ങൾ ചെയ്ത മനുഷ്യൻ കുറ്റബോധത്തോടെ പ്രതീക്ഷയർപ്പിച്ച് എന്നെ വിളിച്ചപ്പോൾ അവനെ ഞാൻ അള്ളാഹുവിന്റെ വലിമാരുടെ വലിമാരുടെ പട്ടികയിലേക്ക്, എന്റെ ഇഷ്ടദാസന്മാരുടെ പട്ടികയിലേക്ക് ഈ ചെറുപ്പക്കാരന്റെ പേര് ഞാൻ മാറ്റിയെഴുതി മൂസ അലൈഹിസ്സലാം.